10:30-ക്ക് മുൻപായി നമ്മളുടെ വടവന്നൂരിലുള്ള സ്നേഹ വീട്ടിൽ എത്തണം എന്ന് വെച്ചാണ് ഞാനൊരു 10 മണിക്ക് പാലക്കാട് ചിന്മയ ജംഗ്ഷനിൽ നിന്നും പുറപ്പെട്ടത്. 10 മണിക്ക് ഇറങ്ങിയാൽ ഏകദേശം 35 മിനിറ്റ് കൊണ്ട് തന്നെ എനിക്ക് വടവന്നൂർ എന്നുള്ള സ്ഥലത്ത് എത്തിച്ചേരാൻ പറ്റും. പക്ഷേ ഇതാ ഇവിടെ ഇങ്ങനെയൊരു ട്രാഫിക്, ഈ ഒരു traffic jam എൻ്റെ ഒരുപാട് സമയം അപഹരിച്ചു. ഫ്രണ്ട്സ്, ഇത് നമ്മളുടെ പാലക്കാടുള്ള കോഴിക്കോട് കോയമ്പത്തൂർ ബൈപ്പാസാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റോഡ് നേരെ പോകുന്നത് ചന്ദ്രനഗർ, അവിടെ നിന്നും ഹൈവേ വലത്തോട്ട് പോയി കഴിഞ്ഞാൽ തൃശ്ശൂർ, ഇടത്തോട്ട് പോയി കഴിഞ്ഞാൽ കോയമ്പത്തൂർ വഴിയെല്ലാം പോകാം. ഇതെല്ലാം നമ്മൾ നേരത്തെയും നമ്മളുടെ ചന്ദ്രനഗർ ഭാഗത്തിലൂടെ നമ്മൾ പോകുന്നത് കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നത് ഈ ഒരു traffic jam, ഇതെന്തുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെയൊരു traffic jam എന്ന് മനസ്സിലാവുന്നില്ല. സാധാരണഗതിയിൽ ഇവിടെ ഇങ്ങനെ ട്രാഫിക് ജാമൊന്നും കാണാറില്ല. ഈ ഒരു ട്രാഫിക് ജാമിനെ മറികടക്കാനായി ഞാൻ ബൈപ്പാസിൽ നിന്നും ഇടത്തോട്ടുള്ള റോഡിലേക്ക് കയറി നമ്മുടെ ഭാരത് മാതാ സ്കൂളിൻ്റെ ആ ഒരു വഴിയിലൂടെ നേരെ പോയി കഴിഞ്ഞാൽ നമ്മൾക്ക് ചന്ദ്രനഗർ ജംഗ്ഷൻ്റെ അവിടെ എത്താം. പക്ഷേ ഞാൻ പോയ വഴിയും നമ്മൾക്ക് കാണാൻ കഴിയുന്നത് എനിക്ക് മുമ്പ് പോയ വണ്ടികളെല്ലാം അവിടെ നിന്നും തിരിച്ചു വരുന്നു. കാരണം ഇവിടെയും റോഡ് ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നു. ഇത് എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്നറിയില്ല. സാധാരണഗതിയിൽ നമ്മൾ ഒരു സ്ഥലത്തേക്ക് പോകുന്ന വഴിയിൽ എന്തെങ്കിലും അറ്റകുറ്റപ്പണികൾ ഉണ്ടെങ്കിൽ ആ ഒരു സ്ഥലം നേരാക്കുന്നത് വരെ വേറൊരു വഴി തുറന്നു കൊടുക്കുക, അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഞാനും എൻ്റെ വണ്ടി തിരിച്ച് പഴയ റോഡിലേക്ക് തന്നെ പോവുകയാണ്. 10:30-ക്ക് വടവന്നൂർ എത്തേണ്ട ഞാൻ ഇപ്പോൾ 10:20 കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോഴും പാലക്കാടിൻ്റെ ആ ചന്ദ്രനഗറിൽ പോലും എത്തിയിട്ടില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു മുൻകൂർ സംവിധാനങ്ങളുമൊന്നും ഇല്ലാതെ ഇങ്ങനെ റോഡിൻ്റെ പണികൾ ചെയ്തു വെക്കുന്നത്, ഇല്ലെങ്കിൽ റോഡ് ബ്ലോക്ക് ചെയ്യുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. ഞാനപ്പോൾ വീണ്ടും തിരിച്ച് പഴയ ആ ഒരു റോഡിലേക്ക് തന്നെയാണ് പോകാൻ പോകുന്നത്. അപ്പോൾ ഞാൻ പോകുന്ന വഴി വിചാരിച്ചു ഇനി അവിടെ എത്തുമ്പോൾ അവിടുത്തെ ആ ട്രാഫിക്കെല്ലാം ഒഴിഞ്ഞിട്ടുണ്ടാകും എന്ന് വിചാരിച്ചു. പക്ഷേ ഞാൻ അവിടെ എത്തിയപ്പോൾ കണ്ട കാഴ്ച ഇതാണ്. എനിക്ക് മുൻപ് പോയ വാഹനം അത് അവിടെ തന്നെ നിൽക്കുകയാണ്. ഇനി ഇത് എപ്പോൾ നീങ്ങും, എങ്ങനെ നീങ്ങും ഒന്നൊന്നും പറയാൻ പറ്റില്ല. ഇനി നമ്മൾക്ക് ഇവിടെ നിന്നും ഇടത്തോട്ടാണ് പോകേണ്ടത്. ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ബ്ലോക്ക് ചെയ്തിരിക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. ഇനി എന്തെങ്കിലും ആക്സിഡൻ്റ് ആണോ അതോ റോഡിൻ്റെ അറ്റകുറ്റപ്പണികളാണോ എന്നൊന്നും മനസ്സിലാകുന്നില്ല. ഇനി അങ്ങനെയാണെങ്കിൽ റോഡിൻ്റെ അറ്റകുറ്റപ്പണികൾക്കാണെങ്കിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടി, എന്തുകൊണ്ടാണ് ഈ ഒരു മഴക്കാലത്ത് ഈ റോഡുകളുടെ അറ്റകുറ്റപ്പണി നടത്തുന്നത്? അതിനു മുമ്പും നിങ്ങൾക്ക് ഒരുപാട് സമയമുണ്ടല്ലോ, വേനൽക്കാലത്ത് ഇത് ചെയ്യാമല്ലോ. അങ്ങനെ ചെയ്യുമ്പോഴും ഒരു ഭാഗം അടയ്ക്കുകയും വേറൊരു ആൾട്ടർനേറ്റായിട്ടുള്ള വഴി തുറന്നു കൊടുക്കുകയും ചെയ്യേണ്ടതല്ലേ? ഈ ഒരു സമയത്തും നമ്മൾ നേരത്തെ കാണിച്ച ആ ബ്ലോക്ക് ചെയ്തിരിക്കുന്ന റോഡ് തുറന്നു കൊടുത്തിരുന്നുവെങ്കിൽ ഇരുചക്ര വാഹനങ്ങളും അതേപോലെ തന്നെ ചെറിയ ചെറിയ വാഹനങ്ങളുമെല്ലാം ആ വഴിക്ക് കടത്തി വിട്ടു കഴിഞ്ഞാൽ നമ്മൾക്ക് ഈ ഒരു യാത്രയുടെ ബുദ്ധിമുട്ട് ഒഴിവാക്കാമായിരുന്നു. കുറേ വാഹനങ്ങൾ ഈ വഴിക്കും കുറേ വാഹനങ്ങൾ ആ വഴിക്കും പോകുമായിരുന്നു. നമ്മളെല്ലാവരും തന്നെ ഓരോരോ ലക്ഷ്യങ്ങളിലേക്ക് ഓരോരോ കാര്യങ്ങൾക്ക് അർജൻറ്റായിട്ടും ഒക്കെ ആയിരിക്കും വീട്ടിൽ നിന്നും ഇറങ്ങുക. അപ്പോൾ വഴിയിൽ ഇത്തരം ഒരു ട്രാഫിക് ബ്ലോക്കും എല്ലാം ഉണ്ടാകുന്നത് തികച്ചും നമ്മളുടെ ആ ഒരു സമയം നഷ്ടപ്പെടുത്തുന്നതാണ്. ഒരുപാട് സമയം നമ്മൾക്ക് ഈ ഒരു കാര്യത്തിൽ നഷ്ടം വരുന്നുണ്ട്. നമ്മളിത് പറയാൻ കാരണം ഈ റോഡിൽ പലപ്പോഴും നമ്മൾ ആ ഒരു ചന്ദ്രനഗറിലേക്ക് തിരിയുന്ന ആ ഒരു കോർണറിൽ എപ്പോഴും തന്നെ ഗട്ടറുകൾ, വലിയ വലിയ ഗട്ടറുകൾ നമ്മൾ കാണുന്നതാണ്. അപ്പോൾ മഴയില്ലാതിരുന്ന ആ സമയത്തെല്ലാം നമ്മൾക്കത് നല്ല രീതിയിൽ തന്നെ ആ ഒരു റോഡിൻ്റെ പണി ചെയ്ത് തീർക്കാമായിരുന്നു. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യാതെ ഈ ഒരു മഴക്കാലത്ത് ഈ ഒരു റോഡിൻ്റെ പണി ചെയ്യുന്നത് എന്തുകൊണ്ടാണ് എന്ന് മനസ്സിലാവുന്നില്ല. ഇപ്പോഴും നമ്മൾക്ക് വ്യക്തമല്ല ഇത് റോഡ് പണി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ബ്ലോക്കാണോ അതോ ആക്സിഡൻ്റ് ആണോ എന്നൊന്നും നമ്മൾക്ക് വ്യക്തമല്ല. ഞാൻ പറയുന്നത് റോഡ് പണിയാണെങ്കിൽ അങ്ങനെ ചെയ്യാമായിരുന്നു. ഇതാ ഇവിടെ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. ഇവിടെ നിന്നും വണ്ടികൾ ഒരു സിംഗിൾ ലൈനിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു ട്രാഫിക് ഇത്രയും ഈ ഒരു traffic jam നമ്മൾക്ക് അനുഭവപ്പെട്ടത്. ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു കോർണർ എന്ന് പറയുന്നത് ഈ ഭാഗമാണ്. ഇവിടെ എപ്പോഴും വലിയ വലിയ ഗട്ടറുകൾ നമ്മൾക്ക് കാണാൻ കഴിയും. ഇനി ആ ഗട്ടറുകൾ അടയ്ക്കാൻ ഈ മഴയത്ത് നമ്മളവിടെ എന്തെങ്കിലും താൽക്കാലികമായി ചെയ്യുന്നത് കൊണ്ട് ഒരു വിശേഷവും ഉണ്ടാകാനില്ല. അതുകൊണ്ട് അതിൻ്റെ ഒരു പെർമനൻ്റായിട്ട് ആ ഒരു ഗട്ടറുകളും മറ്റും ഇനിയുള്ള ഈ മഴ കഴിയുന്ന സമയത്തെങ്കിലും അത് ഒന്ന് അധികൃതർ ശ്രദ്ധിച്ചാൽ വളരെ നല്ലതായിരിക്കും. യാത്രക്കാർക്ക് ദുരിതം അനുഭവിക്കാതെ തന്നെ സുഗമമായിട്ട് സഞ്ചരിക്കാൻ കഴിയും.
ഫ്രണ്ട്സ്, അപ്പോൾ ഏകദേശം ഒരു 2 കിലോമീറ്ററിൻ്റെ അത്രയുമില്ല, 2 കിലോമീറ്റർ ഏകദേശം സഞ്ചരിക്കുവാൻ ഞാൻ എടുത്തിരിക്കുന്ന സമയം ഏകദേശം 35 മിനിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വടവന്നൂരിൽ എത്തേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. ആ സമയത്താണ് ഞാൻ ഈ ഒരു ജംഗ്ഷനിൽ എത്തുന്നത്. എന്തായാലും ഈ ഒരു ജംഗ്ഷൻ കഴിഞ്ഞാൽ ട്രാഫിക് ഉണ്ടാകില്ല, സുഗമമായിട്ട് പോകാം എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്.
നമ്മൾ പറഞ്ഞതുപോലെ തന്നെയാണ് നമ്മൾക്ക് മുന്നോട്ട് നോക്കുമ്പോൾ കാണാൻ കഴിയുന്നുണ്ട്. ഈ ഒരു ലെഫ്റ്റ് സൈഡെല്ലാം ക്ലിയറാണ്. മുൻപിൽ അധികം വാഹനങ്ങളൊന്നുമില്ല. വാഹനങ്ങളെല്ലാം ശരിയായി പോയിക്കൊണ്ടിരിക്കുന്നു, ബ്ലോക്കില്ല. ഇപ്പോൾ കഷ്ടമനുഭവിക്കുന്നത് എനിക്ക് തോന്നുന്നത് നമ്മളുടെ വലതുവശത്തൂടെ പോകുന്ന വഴികൾ ചിലപ്പോൾ അത് ഒരുപാട് വണ്ടികൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവരെല്ലാം എവിടെയെങ്കിലും കൊണ്ടുപോയി ബ്ലോക്ക് ആവുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം അത്രയും വാഹനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും നമ്മളുടെ വഴി ക്ലിയർ ആയിരിക്കുകയാണ്. നമ്മളങ്ങനെ വടവന്നൂരിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ചന്ദ്രനഗർ ജംഗ്ഷനിൽ നിന്നും നമ്മൾ റൈറ്റ് എടുത്ത് മെഡിക്കൽ കോളേജിൻ്റെ അവിടെ നിന്നും യാക്കര പാലവും കഴിഞ്ഞ് ലെഫ്റ്റിലേക്ക് എടുത്താൽ നമ്മൾ പുതുനഗരം വഴി വടവന്നൂരിലേക്ക് എത്തും. നമ്മളുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി കാണുമെന്ന് വിചാരിക്കുന്നു. അടുത്ത ഒരു വീഡിയോയുമായിട്ട് വരുന്നവരേക്കും ബൈ, എൻജോയ്.